ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു. പകലിൻ മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകളണിഞ്ഞു. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു. പകലിൻ മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകളണിഞ്ഞു. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു. പകലിൻ മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകളണിഞ്ഞു. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി. കാമദേവന്റെ നടയിൽ പൂജയ്ക്ക് കാണിക്ക വച്ചൊരു പൂപാലിക പോൽ. കാമദേവന്റെ നടയിൽ പൂജയ്ക്ക് കാണിക്ക വച്ചൊരു പൂപാലിക പോൽ. കോമളസുരഭി മാസമൊരുക്കിയ, കോമളസുരഭി മാസമൊരുക്കിയ താമര പൊയ്ക തിളങ്ങി തിളങ്ങി. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു. പകലിൻ മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകളണിഞ്ഞു. തുഷാകിരണങ്ങൾ പുൽകി പുൽകി. വാസരക്ഷേത്രത്തിൽ കാഴ്ച ശിവേലിക്ക് വാരിധരഥങ്ങൾ വന്നു നിരന്നു. വാസരക്ഷേത്രത്തിൽ കാഴ്ച ശിവേലിക്ക് വാരിധരഥങ്ങൾ വന്നു നിരന്നു. പുഷ്പിത ചൂതരസാലവനങ്ങൾ, പുഷ്പിത ചൂതരസാലവനങ്ങൾ പത്മവിദൂഷകളണിഞ്ഞു.
അണിഞ്ഞു. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൽ വദനം ചുവന്നു. പകലിൻ മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകളണിഞ്ഞു. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി.